ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് പൂർണ പിന്തുണ പ്രഖ്യാപിച്ച് സർവകക്ഷി യോഗം. എന്ത് നീക്കത്തിനും സർക്കാരിന് പിന്തുണയെന്ന് പ്രതിപക്ഷം അറിയിച്ചു. അതേസമയം പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായും പ്രതിപക്ഷം ആരോപിച്ചു. പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നടപടികൾ സർക്കാർ വിശദീകരിച്ചു. കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. കർശനമായ നടപടി ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും അറിയിച്ചു.
कश्मीर के अंदर में शांति से लोग अपना व्यापार कर रहे थे, टूरिस्ट आ रहे थे, गतिविधियां चल रही थी और सब कुछ बहुत अच्छा हो रहा था। तो ये एक घटना ने माहौल जो खराब किया, उसको लेकर के सबने अपना चिंता जताया है। सब पॉलिटिकल पार्टी ने अपने अपने विचार को रखा और एक चीज़ सामने में आया कि देश को एकजुट और एक आवाज़ में खड़ा रह करके बोलना चाहिए और आतंकवाद के खिलाफ में एकजुट होकर के भारत को लड़ाई लड़ना चाहिए, ये सब ने माना है।
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, സർവകക്ഷി യോഗത്തിൽ എന്തൊക്കെ തീരുമാനമുണ്ടായി? ഒരുമിച്ച് നിൽക്കാം, അത് തന്നെയല്ലേ അടിസ്ഥാനമായി ഉറക്കെ കേട്ടത്?
കൃഷ്ണരാജ്, ഏതാണ്ട് 1.5 മണിക്കൂറാണ് പാർലമെന്റിന്റെ അനക്സ് കെട്ടിടത്തിൽ ഈ സർവകക്ഷി യോഗം ചേർന്നത്. ഇതിൽ സർക്കാരിന് പിന്തുണ പ്രതിപക്ഷം അറിയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെല്ലാം പ്രതിപക്ഷത്തെ പ്രതിനിധീകരിച്ച് ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വാക്കാൽ ഇപ്പോൾ പ്രതിപക്ഷം സർക്കാരിന് പൂർണ്ണമായ പിന്തുണ എന്തായാലും നൽകുന്നുണ്ട്. ഈ കനത്ത തിരിച്ചടി നൽകണമെന്നും ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുക്കുന്ന ഏതൊരു തീരുമാനത്തിനും എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നൽകുമെന്നുമാണ് ഈ സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ നേതാക്കൾ സംസാരിച്ചത്. പക്ഷേ അപ്പോഴും മറ്റു ചില വിമർശനവും ആരോപണവുമൊക്കെ നേതാക്കൾ ഉയർത്തുന്നുണ്ടായിരുന്നു. ഒന്ന്, പ്രതിപക്ഷം ആരോപിക്കുന്നത് ഇത് സുരക്ഷാ വീഴ്ചയാണ് എന്ന് സംബന്ധിച്ചൊരു ആരോപണം നടത്തുന്നുണ്ട്. അതായത് ഈ പഹൽഗാമിലെ ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വേണ്ട വിധത്തിൽ ഇല്ലായിരുന്നു തുടങ്ങിയ വിമർശനങ്ങൾ പതിവ് പോലെ പ്രതിപക്ഷം ഈ യോഗത്തിലും ഉന്നയിച്ചു. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ യോഗത്തിന് എത്തിയില്ല എന്ന വിമർശനവും അതോടൊപ്പം തന്നെ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതിനായി പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണം തുടങ്ങിയ ആവശ്യവും ചില പ്രതിപക്ഷ നേതാക്കൾ ഈ യോഗത്തിനകത്ത് പറയുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ഒപ്പം രാജ്യസഭയിലെ NDAയുടെ കക്ഷി നേതാവും ഒപ്പം BJP ദേശീയ അധ്യക്ഷനും ആരോഗ്യമന്ത്രിയുമായ JP നഡ്ഡയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ഈ യോഗത്തിൽ പങ്കെടുത്തു. പ്രതിരോധ മന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയും നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് സുപ്രധാനമായ നിരവധി നീക്കങ്ങൾ, യുദ്ധകാലത്ത് പോലും എടുക്കാത്ത കടുത്ത തീരുമാനങ്ങൾ എടുത്തിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഇന്നത്തെ ഈ സർവകക്ഷി യോഗത്തിൽ വിശദീകരിക്കുകയും എന്തുകൊണ്ടാണ് അത്തരമൊരു കടുത്ത തീരുമാനം ഈ ഘട്ടത്തിൽ എടുക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. കൃഷ്ണരാജ്.
ശരി ഗൗതം, ഏതായാലും സർവകക്ഷി യോഗം അവസാനിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.